കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തുമെന്ന വാർത്തകളാണ് കഴിഞ്ഞ രണ്ടു ദിവസമായി സംസ്ഥാന ദേശീയ രാഷ്ട്രീയങ്ങളിലെ പ്രധാന ചർച്ച. രാഹുലിന്റെ വരവിനെക്കുറിച്ച് ഊഹാപോഹങ്ങൾ തുടരുമ്പോഴും ഇതുവരെ വയനാട് സീറ്റിനെ കുറിച്ച് യാതൊരുവിധ പ്രതികരണങ്ങൾക്കും രാഹുൽ തയ്യാറായിട്ടില്ല. ഇതും രാഹുൽ വയനാട്ടിലേക്ക് എത്തുമെന്ന സൂചനകൾ ശക്തമാവുന്നതിന് കാരണമായി. ഇപ്പോൾ വീണ്ടും വയനാട് സീറ്റിനെ കുറിച്ച് വ്യക്തത തരാതെ വഴുതി മാറിയിരിക്കുകയാണ് രാഹുൽ. കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ പങ്കെടുക്കാനെത്തിയ രാഹുൽ ഗാന്ധിയോട് മാധ്യമപ്രവർത്തകർ വയനാട്ടിൽ മത്സരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഒരു ചിരിയായിരുന്നു. മാധ്യമപ്രവർത്തകർ വീണ്ടും ഇതേ ചോദ്യം ആവർത്തിച്ചപ്പോൾ ചിരിയോടെ അദ്ദേഹം നടന്നു നീങ്ങി. പ്രവർത്തക സമിതി യോഗം ഡൽഹിയിൽ തുടരുകയാണ്. അതിനുശേഷം ചേരുന്ന തിരഞ്ഞെടുപ്പ് സമിതിയിലാവും വയനാടിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം. രാഹുൽ ഗാന്ധിയുടെ വയനാട് സ്ഥാനാർത്ഥിത്വത്തിൽ അനിശ്ചിതത്വമില്ലെന്ന് ഉമ്മൻചാണ്ടി രാവിലെ പറഞ്ഞിരുന്നു. സംസ്ഥാനം ഒന്നടങ്കമാണ് രാഹുലിനോട് വയനാട്ടിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഗ്രൂപ്പ് അതിപ്രസരമുണ്ടോ എന്ന പി സി ചാക്കോയുടെ ആരോപണത്തോടും ഉമ്മൻചാണ്ടി പ്രതികരിച്ചില്ല. വയനാട്ടിൽ സ്ഥാനാർത്ഥിയാവാൻ കോൺഗ്രസ് അധ്യക്ഷനുമേൽ സമ്മർദ്ദമേറുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേരളത്തിനു വേണ്ടി മുതിർന്ന നേതാക്കൾ രാഹുലുമായി ചർച്ച നടത്തി. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിലെ മുഴുവൻ സീറ്റുകളും തൂത്തുവാരാൻ സഹായിക്കുമെന്ന് നേതാക്കൾ അദ്ദേഹത്തെ ധരിപ്പിച്ചു. സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമായും ഇക്കാര്യത്തിൽ ചർച്ചയുണ്ടായി. അമേഠിയിലും വയനാട്ടിലും രാഹുൽ ജയിച്ചാൽ അമേഠി രാജിവെച്ച് അവിടെ പ്രിയങ്കയെ മത്സരിപ്പിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അതേസമയം ഇടതുമുന്നണിയെ കൂടുതൽ അകറ്റാനേ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം ഉപകരിക്കൂവെന്ന് മറ്റു ചില നേതാക്കൾ കോൺഗ്രസ് അധ്യക്ഷനെ അറിയിച്ചു കഴിഞ്ഞു. ദേശീയ തലത്തിൽ ഇടതിന് വലിയ പ്രാധാന്യം നൽകേണ്ടതില്ലെന്നാണ് മറുവാദം. രാഹുലിനെ നേരിടാൻ സ്മൃതി ഇറാനിയെ ബി ജെ പി വയനാട്ടിൽ ഇറക്കുമെന്ന സൂചനയുമുണ്ട്. അത് ബി ജെ പിക്ക് കേരളത്തിൽ കൂടുതൽ ഇടമുണ്ടാക്കി കൊടുക്കുമെന്നാണ് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തെ എതിർക്കുന്നവർ പറയുന്നത്. അമേഠിയിൽ സ്മൃതി ഇറാനിയെ നേരിടുന്നതിൽ ഭയന്നാണ് രാഹുൽ വയനാട് വരുന്നതെന്നും ഇപ്പോൾ നടക്കുന്ന പ്രചരണം. അടുത്ത പ്രധാനമന്ത്രിയായി ഉയർത്തിക്കാട്ടുന്ന വ്യക്തിക്ക് ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിലെ ഒരു സീറ്റ് വിജയിക്കാൻ കഴിയില്ലെന്ന പ്രചരണം വലിയ തിരിച്ചടിക്ക് വഴിവെക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റിനു വേണ്ടിയാണ് രാഹുൽ ഇവിടെ മത്സരിക്കണമെന്ന് പറയുന്നതിലും അർത്ഥമില്ല. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് നല്ല സ്വാധീനം പറയാൻ കഴിയുന്നത് കർണാടക മാത്രമാണ്. മറ്റൊരിടത്തും അവർ നിർണായക ശക്തിയല്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ബി ജെ പി വെറും തിരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന പാർട്ടി മാത്രമാണ്. എന്നിട്ടും അവർക്ക് ഒരു സ്വാധീനവുമില്ലാത്ത സംസ്ഥാനത്ത് വന്ന് മത്സരിക്കുന്നത് ബി ജെ പിയിൽ നിന്നുള്ള ഒളിച്ചോട്ടം എന്ന ആരോപണത്തിന് കരുത്തു പകരുകയും ചെയ്യും. ഇത് വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസിന്റെ ചരമം കുറിക്കും. മാത്രമല്ല, തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിനെ പിന്തുണയ്ക്കേണ്ട മറ്റു മതേതര കക്ഷികളിൽ ഇത് ആശങ്കയുമുണ്ടാക്കും. ദക്ഷിണേന്ത്യയിൽ മത്സരിക്കണമായിരുന്നെങ്കിൽ ഒന്നെങ്കിൽ കർണാടകയോ അല്ലെങ്കിൽ കേരളമാണെങ്കിൽ കുറഞ്ഞപക്ഷം തിരുവനന്തപുരം സീറ്റുമായിരുന്നു പരിഗണിക്കേണ്ടിയിരുന്നതെന്നും രാഹുലിന് ഉപദേശിക്കുന്നവരുണ്ട്. വയനാട് മണ്ഡലം എന്നത് ലീഗിന്റെ സ്വാധീനം കൊണ്ട് യു ഡി എഫിന് സുരക്ഷിതമാണ്. അത്തരമൊരു മണ്ഡലത്തിൽ മത്സരിച്ച് ജയിക്കുന്നത് കൊണ്ട് രാഹുലിന് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ലെന്നത് മാത്രമല്ല, ദോഷമായിരിക്കും ഫലം. ചുരുക്കത്തിൽ കഴിഞ്ഞ നാലഞ്ചു വർഷമായി കോൺഗ്രസും രാഹുൽ ഗാന്ധിയും മോദിക്കും ബി ജെ പിക്കുമെതിരെ പടപൊരുതി നേടിക്കൊണ്ടുവന്ന എല്ലാ പ്രതിച്ഛായയും ഗ്രൂപ്പ് താല്പര്യം മൂലം പൊളിയുന്ന അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ കാണുന്നത്.
അതേസമയം രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിച്ചാൽ അതിന്റെ ഗുണം കേരളത്തിലാകെ ഉണ്ടാകുമെന്നതിൽ തർക്കമില്ല. കേരളത്തിൽ ഒരുപക്ഷെ ഇന്ന് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ സീറ്റ് ലഭിച്ചേക്കും. അതിലൂടെ സംസ്ഥാന നേതാക്കൾക്ക് തങ്ങളുടെ മുഖം രക്ഷിക്കാനും കഴിയും. സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷവും തുടരുന്ന ഗ്രൂപ്പ് തർക്കം കോൺഗ്രസിനുള്ളിൽ വല്ലാത്ത പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് വയനാട് സീറ്റ് സംബന്ധിച്ചുള്ള തർക്കം. ഈ തർക്കത്തിൽ നിന്നും രക്ഷ നേടാൻ സംസ്ഥാന നേതാക്കൾ കണ്ടെത്തിയ മാർഗമാണ് രാഹുൽ ഗാന്ധിയെ വയനാട് മത്സരിപ്പിക്കുക എന്നത്. അതാണ് കഴിഞ്ഞ രണ്ടു ദിവസമായി തന്ത്രപൂർവ്വം അവർ നടപ്പാക്കുന്നതും. ഇനി ഒരുപക്ഷെ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ തയ്യാറായില്ലെങ്കിൽ അത് സംസ്ഥാനത്ത് യു ഡി എഫിന് വലിയ തിരിച്ചടിക്ക് വഴിവെക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, രാഹുൽ മത്സരിക്കുകയും അമേഠിയും വയനാടും വിജയിക്കുകയും ചെയ്താൽ കോൺഗ്രസിന് തലവേദന അപ്പോഴും ഒഴിയില്ല. അങ്ങനെ വന്നാൽ രാഹുൽ വയനാട് സീറ്റ് തന്നെയായിരിക്കും ഉപേക്ഷിക്കുക. അത് കേരളത്തിൽ കോൺഗ്രസിന് വലിയ പ്രതിസന്ധിയും ഉണ്ടാക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.